Power of your subconscious mind, നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി, ഇതാണ് ഈ വീഡിയോയിലെ വിഷയം. നമ്മുടെ ഉപബോധ മനസ്സിനെ കുറിച്ചുള്ള ഡോക്ടർ ജോസഫ് മർഫിയുടെ ഒരു പുസ്തകമാണ് the power of your subconscious mind. ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. പിന്നീട് അങ്ങോട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പുസ്തകം റെഫർ ചെയ്തത്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് ശക്തി ഉണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് നൽകുന്നതിന് ഈ പുസ്തകം നമ്മളെ വളരെയധികം സഹായിക്കും. The power of your subconscious mind എന്ന പുസ്തകത്തിലെ how to get the result you want എന്ന എയ്ത്ത് ചാപ്റ്ററാണ് ഇവിടെ വിവരിക്കുന്നത്. അതായത് എങ്ങനെയാണ് നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫലം നമുക്ക് ലഭിക്കുന്നത് എന്ന്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിന് വളരെ വ്യക്തമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണെങ്കിൽ അതിന് അനുസരിച്ച് അത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നാം ഉപബോധ മനസ്സിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കേണ്ടത് എന്നാണ്. നമുക്ക് എന്താണോ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളത്, ആ ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഉപബോധ മനസ്സിനോട് പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിന് വ്യക്തമായൊരു ഡിറക്ഷൻ നമുക്ക് നൽകാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിന് അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് തരാൻ സാധിക്കും. ഈ പുസ്തകത്തിലൂടെ ജോസഫ് മർഫി നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നമ്മുടെ വാചകങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്ങനെയുള്ളതാണ് എന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്കറിയാം, ചില വ്യക്തികൾ പറയുന്ന വാചകങ്ങൾ വളരെ നെഗറ്റീവും തീരെ ഉപകരിക്കാത്ത രീതിയിലുമുള്ളതുമായിരിക്കും. അതായത് എന്തൊരു കാര്യമുണ്ടെങ്കിലും ഏയ് ഇതൊന്നും ശരിയാവില്ല, എൻ്റെ കാര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് തീരെ വയ്യ, എൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല, എനിക്കിതിനായി വേറെ വഴി കണ്ടെത്താൻ സാധിക്കുന്നില്ല തുടങ്ങിയ നെഗറ്റീവായിട്ടുള്ള വാചകങ്ങൾ സ്ഥിരമായിട്ട് പറയുകയാണെങ്കിൽ അത് ആ വ്യക്തിയുടെ ഒരു വിശ്വാസമായി മാറും. പിന്നീട് ആ വ്യക്തിക്ക് അതിൽ നിന്നും കരകയറാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. പക്ഷേ ഇതിനു പകരമായി എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനുള്ള എല്ലാ ഉത്തരങ്ങളും നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് നൽകും എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് പലതരത്തിലുള്ള മാജിക്സ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് എങ്ങനെയാണെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന്, നമുക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ എൻഡ് റിസൾട്ട്, അതായത് നമുക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഇമോഷൻസ് എന്തായിരിക്കും, ആ ഒരു എൻഡ് റിസൾട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് നാം കൊണ്ടുവരേണ്ടത്. അങ്ങനെ ആ ഒരു ഇമോഷൻ, ആ ഒരു എൻഡ് റിസൾട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുമ്പോൾ ആ ഒരു ആരോഗ്യം നമുക്ക് നേടാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ആ തരത്തിലുള്ളൊരു ആ ഒരു ഇമോഷൻ, അതായത് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ഭാഷ എന്ന് പറയുന്നത് ഇമോഷൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങളാണ്. അപ്പോൾ നമ്മുടെ വികാരങ്ങളിലേക്ക് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളുടെ ആ ഒരു ഇമാജിനേഷൻ, ആ ഒരു ഭാവന നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഉപബോധ മനസ്സ് ആ ഒരു ഡിറക്ഷൻ, ആ ഒരു ഇൻസ്ട്രക്ഷന് അനുസരിച്ച് കൊണ്ട് പ്രവർത്തിച്ചു തുടങ്ങും. ഈ പുസ്തകത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് Three steps to gain success in prayer. മൂന്ന് സ്റ്റെപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ വിജയം നേടാം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐഡൻറ്റിഫൈ your problem. അതായത് എന്താണോ നിങ്ങളുടെ പ്രശ്നം അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതായത് നമുക്ക് എന്തേലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രശ്നം എന്താണോ അതിനുള്ള സൊല്യൂഷൻ ഉണ്ട്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നമ്മുടെ ഉപബോധ മനസ്സ് അതിനുള്ള സൊല്യൂഷൻ നമുക്ക് പറഞ്ഞു തരും എന്ന് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് rest in the deep conviction it is done. നമ്മൾ വളരെ റിലാക്സ് ചെയ്യുന്ന, അതായത് ഉറക്കത്തിന് മുമ്പായിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നാം ചിന്തിക്കുക, നമ്മുടെ പ്രോബ്ലം എന്താണോ അതിനുള്ള സൊല്യൂഷൻ നമുക്ക് ലഭിച്ചു എന്ന്, അത് നടന്നു എന്ന്, it is done എന്ന് വിശ്വസിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റോട് കൂടി ഉറങ്ങുകയും ഉണരുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഇംപ്രസ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും. അതായത് നമ്മുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു എന്നത്, ആ ഒരു സൊല്യൂഷൻ എനിക്ക് ലഭിച്ചു, അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചു, it is done. അങ്ങനെ ആ ഒരു ഡീപ്പ് കൺവിക്ഷനോട് കൂടി, ആ ഒരു ആഴത്തിലുള്ള വിശ്വാസത്തോടു കൂടി നാം റിലാക്സ് ചെയ്യുമ്പോൾ അത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് ഇംപ്രസ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇംപ്രസ് ചെയ്യാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാം. Health related, financial related, relationship related, അങ്ങനെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ആണെങ്കിലും ആദ്യം നമുക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യുക, അതായത് അത് എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻ നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് പറഞ്ഞു തരും. അതിനുള്ള എൻഡ് റിസൾട്ട് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു കോട്ടുണ്ട്, you cannot solve a problem with the same mind that created it. ഒരു പ്രോബ്ലം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു same state of being or മൈൻഡിൽ നിന്നാൽ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടില്ല. അതിന് പകരം അതിനുള്ള സൊല്യൂഷൻ കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു മൈൻഡ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. അങ്ങനെ ആ ഒരു മൈൻഡിൽ തൻ്റെ പ്രോബ്ലം എന്താണോ അതിനൊരു സൊല്യൂഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായി ഒരു ഡീപ്പ് കൺവിക്ഷനോടുകൂടി, അതായത് it is done, ആ ഒരു സൊല്യൂഷൻ എനിക്ക് നേടാൻ സാധിച്ചു, ഞാൻ നേടി എന്ന് പറഞ്ഞുകൊണ്ട് ഉറങ്ങുകയാണെങ്കിൽ അത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിലേക്ക് ഇംപ്രസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ subconsciousmind എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഇമാജിനേഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. ഉദാഹരണത്തിന് നമുക്ക് നല്ലൊരു ആരോഗ്യമാണ് ആഗ്രഹമെങ്കിൽ തനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ആ ഒരു അസുഖത്തെക്കുറിച്ച് അല്ല ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ തനിക്ക് ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കണമെങ്കിൽ ഒരിക്കലും തൻ്റെ ജോലിയിലെ പ്രശ്നങ്ങളെ പറ്റി ചിന്തിക്കരുത്. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്ന മറ്റൊരു കാര്യം the law of reversed effort. അതായത് എന്തുകൊണ്ടാണ് നാം ആഗ്രഹിക്കുന്നതിൻ്റെ വിപരീതമായിട്ടുള്ള റിസൾട്ട് ലഭിക്കുന്നത്, അതിനെക്കുറിച്ച് ജോസഫ് മർഫി വളരെ രസകരമായി ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്.
ഉദാഹരണത്തിന് വിദ്യാർത്ഥികൾ എക്സാമിന് പഠിച്ചിട്ട് പോവുകയും എക്സാം ഹാളിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടി എഴുതാൻ തുടങ്ങുന്ന സമയത്ത് ചിലപ്പോൾ മൈൻഡ് മൊത്തത്തിൽ ബ്ലാങ്ക് ആയി പോവാറുണ്ട്. അതായത് ഒന്നും ഓർമ്മയിൽ വരില്ല. ആ ഒരു നിമിഷത്തിൽ അതിനുള്ള ആൻസേഴ്സ് എഴുതാൻ കഴിയാതെയും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവിടെ ഒരു മെൻ്റൽ പ്രഷർ വന്നതായിരുന്നു. അതായത് അയ്യോ എങ്ങനെയെങ്കിലും ഞാൻ ആൻസേഴ്സ് എഴുതണം തുടങ്ങി ആ പരീക്ഷയുടെ മൊത്തത്തിലുള്ളൊരു പ്രഷർ. ആ സമയത്ത് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ആൻസേഴ്സ് എഴുതുക എന്നാണെങ്കിലും നമ്മുടെ ഇമാജിനേഷനിൽ ഭയമുള്ളത് കൊണ്ട് ആ ഒരു മൊമെൻറ്റിൽ ചിലപ്പോൾ നമുക്ക് ആൻസേഴ്സ് എഴുതാൻ ബുദ്ധിമുട്ടായി വരും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾക്കും അതുപോലെ നമ്മുടെ ഇമാജിനേഷൻസും തമ്മിൽ കോൺഫ്ലിക്റ്റ് സംഭവിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാം വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് റിസൾട്ട് ലഭിക്കാനുള്ള സാധ്യത കൂടും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും? How to resolve the conflict between desire and fear. അതിന് ആദ്യം വേണ്ടത് നമ്മൾ നമ്മളെ കോൺഷ്യസ് മൈൻഡിനെയും സബ് കോൺഷ്യസ് മൈൻഡിനെയും ഒന്നിപ്പിക്കാൻ സാധിക്കണം. അതായത് നമ്മുടെ ആഗ്രഹത്തിനെയും നമ്മുടെ ഇമാജിനേഷൻസിനെയും ഒന്നിപ്പിക്കാൻ സാധിക്കണം. അതെങ്ങനെയാണ് സാധിക്കുക? അത് സാധിക്കണമെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ബ്രെയിൻ വേവ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ കാമായിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ എത്തുമ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് വളരെയധികം മേർജ് ചെയ്യുന്ന, അതായത് കൂടിച്ചേരുന്ന സമയമാണ്. ആ ഒരു സമയത്ത് വേറൊരു തരത്തിലുമുള്ള ലോജിക് ഈ അനലിറ്റിക്കൽ മൈൻഡിൽ പ്രവർത്തിക്കില്ല. അങ്ങനെ അനലിറ്റിക്കൽ മൈൻഡ് പ്രവർത്തിക്കാത്ത കാരണം കൊണ്ട് നാം നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടുന്ന ചിന്തകൾ എന്താണോ അത് വേറൊരു ലോജിക്കും കൂടാതെ അത് അക്സെപ്റ്റ് ചെയ്യും. അതിൻ്റെ ഭാഗമായി അതൊരു നമ്മുടെ വിശ്വാസമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നാം അങ്ങനെ കിടന്നുറങ്ങുന്നതിന് മുമ്പായി എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാക്കണമെങ്കിൽ അത് ശരിയായി, എൻ്റെ ഈ ഹെൽത്ത് വളരെയധികം മെച്ചപ്പെട്ടിരിക്കുന്നു, എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു തുടങ്ങി നമുക്ക് ആ ഒരു തരത്തിലുള്ള അഫർമേഷൻസ് അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഇമാജിനേഷൻ നമുക്ക് പലതരത്തിലുള്ള ഭാവനകൾ കൊണ്ട് നമുക്ക് ഒരു മൂവി ക്ലിപ്പ് പോലെ നാം ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കുന്നതായി കണ്ടുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇമാജിൻ ചെയ്തുകൊണ്ട് ഉറങ്ങുകയാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് ഇവിടെ ഈ പറയുന്ന നമ്മുടെ ഡിസയറും നമ്മുടെ ഇമാജിനേഷനും ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആഗ്രഹവും ഇമാജിനേഷനും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് ലഭിക്കും. ഇത് വളരെ രസകരമായ ഒരു ഇൻസിഡൻറ്റ് വെച്ചുകൊണ്ട് ജോസഫ് മർഫി വിശദീകരിക്കുന്നുണ്ട്. അതായത് ഒരുപാട് ലീഗൽ പ്രോബ്ലംസ് ഉള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരെപ്പോഴും ചിന്തിച്ചിരുന്നത് ഇങ്ങനെ ഓരോ പ്രോബ്ലംസ്, അതായത് ലീഗൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്ന കാരണങ്ങൾ കൊണ്ട് ഈ സ്ത്രീക്ക് ഒരുപാട് കടബാധ്യതകൾ ഉണ്ടാവുമോ എന്നും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുമോ എന്നുമായിരുന്നു അവരുടെ ഭയം. എന്നാൽ ഈ സ്ത്രീ ജോസഫ് മർഫിയുടെ ഇൻസ്ട്രക്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് അവരതിനെ മാറ്റിയെടുക്കാൻ തുടങ്ങി. അതായത് കിടന്നുറങ്ങുന്നതിന് മുമ്പായി I find a harmonious solution, അതായത് തൻ്റെ ഈ ലീഗൽ പ്രോബ്ലംസിനുള്ള പെർഫെക്റ്റ് സൊല്യൂഷൻ തനിക്ക് ലഭിക്കുന്നു, it is done എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവർ കിടന്നുറങ്ങിയിരുന്നത്. അങ്ങനെ കോൺഷ്യസ് ആയി അവരുടെ ഈ പ്രശ്നത്തിനുള്ള ലീഗൽ സൊല്യൂഷൻ അവർക്ക് ലഭിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു സിക്സ് വീക്സ് അവരത് ചെയ്തപ്പോൾ ഒരു ദിവസം അവരുടെ ലോയർ അവരെ വിളിക്കുകയും അവരുടെ പ്രോബ്ലംസ് എല്ലാം അവർ വിചാരിച്ചതുപോലെ സോൾവായി എന്ന് അറിയിച്ചു. അപ്പോൾ അവിടെ പ്രവർത്തിച്ചത് ഈ പറഞ്ഞതുപോലുള്ള നമ്മുടെ ആഗ്രഹവും അതുപോലെ തന്നെ നമ്മുടെ ഇമാജിനേഷനും ഒന്നിച്ച് പ്രവർത്തിച്ചപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ട് അവർക്ക് ലഭിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വേറൊരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് എന്തൊരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് വേണമെങ്കിൽ ആദ്യം നമുക്ക് അതിനുള്ള സൊല്യൂഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് അത് ഡീപ്പ് കൺവിക്ഷനോട് കൂടി നമ്മൾ വളരെയധികം റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായിട്ടോ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമോ നമ്മുടെ ആഗ്രഹം നമ്മുടെ മനസ്സിലേക്ക് ഒരു മൂവി പോലെ പ്ലേ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് അഫർമേഷൻസ് ഉപയോഗിച്ചുകൊണ്ടും ഇരിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരു നമ്മുടെ വിശ്വാസമാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ അതൊരു വിശ്വാസമായി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റിസൾട്ട്, അതായത് നാം എന്താണോ ചിന്തിക്കുന്നത്, നാം എന്താണോ ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. The power of your subconscious mind എന്ന പുസ്തകത്തിലെ ഏതാനും ചില ആശയങ്ങളാണ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി.